Welcome to Life Settled, the ultimate job searching channel. കേരള പി എസ് സി ആരോഗ്യ സേവന വകുപ്പിൽ അറുപത്തിയെട്ട് ഡയാലിസിസ് ടെക്നീഷ്യൻ ഗ്രേഡ് two ഒഴിവുകളിലേക്ക് ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചു. ആകെ അറുപത്തിയെട്ട് ഒഴിവുകൾ ആണ് ഉള്ളത്. മുപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്തിയാറായിരത്തി എണ്ണൂറ് രൂപ വരെ പ്രതിമാസ ശമ്പളമായിട്ട് ലഭിക്കും. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് സയൻസ് വിഷയത്തിൽ പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഡയാലിസിസ് ടെക്നോളജിയിൽ ബിരുദം നേടിയിരിക്കണം. കേന്ദ്ര സർക്കാരിന്റെയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെയോ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ഡയാലിസിസ് ടെക്നീഷ്യൻ ആയിട്ട് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത വരുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. അവസാന തീയതി ജൂലൈ പതിനേഴ് വരെയാണ്. official notification ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപേക്ഷ നൽകുവാൻ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.